ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ഒരു കോടി രൂപ നൽകാൻ തീരുമാനിച്ചു. കൂടാതെ എൻ്റെ അബുദാബിയിലുള്ള അബ്ദുൾ റൌഫ് എന്ന സുഹൃത്തുമായി ചേർന്നുകൊണ്ടാണ് നിമിഷപ്രിയയെ ഇവിടെ എത്തിക്കാനുള്ള അറ്റംപ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ സുഹൃത്തായ അബ്ദുൾ റൌഫിന്റെ ഫ്രണ്ടാണ് യമനിലുള്ള ഇസുദ്ദീൻ എന്ന് പറയുന്ന ബിസിനസ്മാൻ. ദുബായിൽ ബിസിനസ് ചെയ്യുന്നു. അപ്പോ എന്നെ കുറിച്ച് അബ്ദുറഹീമിന്റെ രക്ഷാപ്രവർത്തനത്തെ
ബോച്ചെ ബോച്ചെ അപ്പം നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ കുട്ടിയെ അവിടുന്ന് മോചിപ്പിച്ച് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഇതോടുകൂടിയാണ് ബോച്ചെ ഇപ്പം മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ബോച്ചയുടെ കാര്യത്തിൽ നമുക്ക് ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടല്ലേ? ഒത്തിരി ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നിരുന്നാലും ഒരു ജീവനെ രക്ഷിച്ച് നമ്മളുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ബോച്ചെ കാണിക്കുന്ന ആ ഒരു നല്ല മനസ്സ് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഏ അപ്പൊ അങ്ങനെ മുൻകൈ എടുത്തുകൊണ്ട് ബോച്ചെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ നിമിഷപ്രിയയെ കേരളത്തിലേക്ക് കൊണ്ടുവരണം. എന്തുകൊണ്ടാണ്, ഒരു കുട്ടിയുണ്ട്, ഒരു കൊച്ചു കുട്ടിയാണുള്ളത്. ശരിയാണ്, കൊലപാതകത്തെ ഒരിക്കലും വിമർശ നല്ലത് എന്ന് പറയുകയല്ല, പക്ഷെ ചെയ്തത് തെറ്റ് തന്നെയാണെങ്കിൽ പോലും ഒരു മലയാളി എന്നുള്ള രീതിയിൽ അവർ വന്ന് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ മലയാളികൾ കൂടുതൽ ആൾക്കാരും. അപ്പോൾ അതിനുവേണ്ടി ബോച്ചെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
കുറിച്ചൊക്കെ ഇസുദ്ദീൻ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്ന് റൌഫിനോട് പറഞ്ഞ് അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. അപ്പോ ഇങ്ങനെ നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നൊക്കെയുള്ള സംഭാഷണം വന്നപ്പോ ഇസുദ്ദീൻ പറഞ്ഞു, യമനി തീർച്ചയായിട്ടും എനിക്ക് അവരെയൊക്കെ പരിചയമുണ്ട്, അവിടെ ഗ്രാമത്തലവനും പിന്നെന്തോ ഷെയ്ക്കോ അങ്ങനെയൊക്കെ പറഞ്ഞു, ഇവരൊക്കെ കൂടെ കുടുംബാംഗങ്ങളൊക്കെ കൂടെയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം ശ്രമിച്ചപ്പോഴൊക്കെ പതിവ് പോലെ മറ്റുള്ളവരൊക്കെ ശ്രമിച്ചപ്പോൾ അതേപോലെ തന്നെ അനുഭവമാണ് എനിക്കുണ്ടായത്. പൈസ കൊടുത്താലും അവർ കുടുംബത്തിലുള്ള ചിലവരൊക്കെ ക്ഷമിക്കാൻ തയ്യാറല്ല എന്നതായിരുന്നു ഇവിടുത്തെ വലിയൊരു ചലഞ്ച്. അബ്ദുറഹീമിന് നാൽപ്പത്തിനാല് കോടി മുപ്പത്തിനാല് കോടി രൂപ ലഭിക്കണമെന്നുള്ള മാത്രമായിരുന്നു വിഷയം, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. ഇവിടെ അങ്ങനെ ഒരു ചലഞ്ച് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് അവസാന നിമിഷം വരെ എത്തിച്ചേർന്നത്. പക്ഷേ അവസാന നിമിഷത്തിൽ രണ്ട് ദിവസമായിട്ട് അത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസുദ്ദീൻ എന്ന് പറയുന്ന ബിസിനസ്മാൻ അവിടെയുള്ള ഗ്രാമത്തലവനെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അവർ അവരെ രക്ഷിക്കാൻ, ആ വധശിക്ഷ ഒഴിവാക്കാൻ തയ്യാറാണ് എന്ന് ആണ് വീഡിയോയിലൂടെ ഞാനുമായിട്ട് സംസാരിച്ചത്. ആ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അതൊരു പ്രൂഫ് വേണമല്ലോ ഇവരൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ എന്ത് ചെയ്താലും അവസാനം
അപ്പോൾ അവർ ആവശ്യപ്പെട്ട ബ്ലഡ് മണി അവർക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിമിഷപ്രിയയെ ഇനിയും സമയമുണ്ട്, നമുക്ക് മോചിപ്പിച്ചെടുക്കാമെന്നാണ് അവിടെ നിന്ന് കിട്ടിയ ഒരു ഉത്തരവ്. അപ്പം ബോച്ചെ ഒരു കോടിയോ മറ്റോ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്, ഒരു കോടി രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത് ഇതിനു വേണ്ടി. ബാക്കി മറ്റുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്ര സഹായങ്ങൾ ചെയ്ത്, ശരിയാണ്, സഹായിക്കാൻ പറ്റുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ചിലവർക്ക് ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനേ കഴിയത്തുള്ളൂ. സാമ്പത്തികമായിട്ട് പുറകിലോട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരു പ്രാർത്ഥന കൊണ്ടും സഹായിക്കാൻ പറ്റും. ഇല്ല കാശ് കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവർ അങ്ങനെ മീഡിയ വഴി ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ ന്യൂസ് നമ്മൾ കൊടുത്തുകൊണ്ട് ആർ ആർക്കെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റിയാൽ അത് വലിയൊരു ഉപകാരമായി തീരും. ആ ഈ ബ്ലഡ് മണി കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇനി അധികം സമയമില്ല, ജൂലൈ പതിനാറാണ് അവർ പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ ഇനിയിപ്പം ഇത് മുന്നോട്ട് നീക്കുമോ എന്നറിയില്ല. പക്ഷേ ഇത് ഈ ഈ ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ഫുള്ള് നമുക്ക് പറയാൻ പറ്റത്തില്ല, നൂറ് ശതമാനം ഉറപ്പെന്നുള്ള കാര്യമല്ല. എങ്കിലും ഒരു പക്ഷേ നിമിഷപ്രിയയ്ക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും.
നമുക്ക് കിട്ടാനുള്ളത് കിട്ടുമല്ലോ. നെഗറ്റീവ് എന്തായാലും ഉണ്ടാവും. അത് പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്, എന്ത് ചെയ്യുമ്പോഴും നെഗറ്റീവ് അവസാനം ഉണ്ടാവും എന്നുള്ളത്. അത് പ്രശ്നമല്ല, എന്നതുകൊണ്ട് പിന്മാറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അറബിയും ഈ അബ്ദുറൌഫ് എൻ്റെ ഫ്രണ്ടൊക്കെ വീഡിയോയിലൂടെ സംസാരിക്കുന്നതും അവർ മറ്റവരുമായിട്ട് സംസാരിക്കുന്ന വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. അങ്ങനെ അവരിൽ വിശ്വസിച്ചുകൊണ്ട് ആണ് ഞാനിപ്പോൾ ഈ ഒരു കോടി രൂപ നൽകാം എന്ന് പറഞ്ഞിട്ടുള്ളതും. ബാക്കി പൈസ പിരിച്ചെടുക്കുക, മലയാളികൾ തരും. മുപ്പത്തിനാല് കോടി ചോദിച്ചപ്പോൾ നാൽപ്പത്തിനാല് കോടി തന്ന മലയാളികൾ തീർച്ചയായും കട്ടയ്ക്ക് നിൽക്കും. പുലിക്കുട്ടികളാണ്. ഒരു അത്യാവശ്യം വന്നാൽ ജാതി മതമൊക്കെ മറന്ന് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി എല്ലാവരും ഒന്നിച്ച് ചെയ്ത് കാണിച്ചു കൊടുത്ത് ലോകത്തിന് മാതൃകയായിട്ടുണ്ട്. വീണ്ടും അതിവിടെ ആവർത്തിക്കപ്പെടും. അതാണ് മലയാളികൾ, ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിന് നിമിഷപ്രിയയുടെ സഹായ കമ്മിറ്റി ഉണ്ട് എന്നറിയാൻ സാധിച്ചു. അവരെന്തോരം പിരിച്ചിട്ടുണ്ട്, എത്രയുണ്ട് ഇതൊന്നും അറിയില്ല. ഞാന്
അപ്പം ബോച്ചെ ഒരു കോടി രൂപയാണ് നിമിഷപ്രിയയെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഓഫർ ചെയ്തിരിക്കുന്ന പണം. അത് ബാക്കി മലയാളികളായിട്ടുള്ള എല്ലാവരും പിരിച്ച്, എനിക്ക് തോന്നുന്നു ഒരു മിൽ വൺ മില്യൺ ആണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വൺ മില്യൺ എന്ന് പറഞ്ഞാൽ ഒരു എട്ട് എട്ടര കോടിയോളം വരും. അപ്പോൾ അത് നമ്മുടെ നല്ല മനസ്സായ നല്ല മനസ്സുള്ള ഒത്തിരി ആൾക്കാർ നമ്മളുടെ മലയാളികളുണ്ട് അല്ലേ? നല്ല മനസ്സ് മാത്രം പോരാ, സാമ്പത്തികമായി സഹായിക്കാനുള്ള കഴിവും, അങ്ങനെ കഴിവുള്ള ഒത്തിരി ആൾക്കാർ നമ്മളുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരും കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ nimishaPriyaയെ നമുക്ക് തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അവർ ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ്. എങ്കിലും ആ ഫാമിലിയിലേക്ക് അവർ ഇത്രയും നാളും ആ ജയിലിൽ കിടന്ന് അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരും ഒരുമാതിരി എല്ലാവരുടെയും ആഗ്രഹം അവരെങ്ങനെയെങ്കിലും തിരിച്ച് കേരളത്തിൽ വരണം എന്നുള്ളതാണ്. ഒരു കുട്ടിയുണ്ട്, അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ പറ്റുന്നവരെ സഹായിക്കുക. എങ്ങനെയെങ്കിലും nimishaPriyaയെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ബോച്ചെയൊക്കെ ആഗ്രഹിച്ചതുപോലെ എല്ലാം നല്ലതായിട്ട് ഭവിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഇനിയും കൂടിപ്പോയാൽ മൂന്ന് ദിവസം കൂടെ, മൂന്ന് ദിവസം പതിനാറാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ളിൽ എന്തെങ്കിലും ഒരു അത്ഭു അത്ഭുതമോ അത്ഭുതം സംഭവിക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം.